ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയപ്പോൾ അത് യുഎഇയിലെ പ്രവാസികൾക്ക് കൂടി അഭിമാന നിമിഷമായി മാറുകയാണ്. ഈ സിനിമയിലൂടെ മികച്ച നടിയായ ഷംല ഹംസയും സിനിമയുടെ നിർമ്മാതാവ് താമറും യുഎഇയിലെ പ്രവാസികളാണ്.
പൂർണ്ണമായും യുഎഇയിൽ ചിത്രീകരിച്ച 1001 നുണകൾ എന്ന ചിത്രത്തിലൂടെയാണ് ഷംല ഹംസ എന്ന നടിയെ സിനിമാ ലോകം തിരിച്ചറിയുന്നത്. ഈ സിനിമ സംവിധാനം ചെയ്ത താമറാണ് ഫെമിനിച്ചി ഫാത്തിമയുടെ നിർമ്മാതാക്കളിൽ ഒരാൾ. ഈ സിനിമയിൽ ശ്രദ്ധേയ വേഷം ചെയ്ത സുധീഷ് സ്കറിയ എന്ന കനേഡിയൻ പ്രവാസിയാണ് ഫെമിനിച്ചിയുടെ മറ്റൊരു നിർമ്മാതാവ്. ഇത്തവണ മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ് നേടിയ ഫാസിൽ മുഹമ്മദ് 1001 നുണകൾ എന്ന സിനിമയുടെ സ്പോട്ട് എഡിറ്ററായിരുന്നു.
പ്രവാസികൾക്ക് അവസരം കൊടുത്ത്, പ്രവാസി സംവിധായകനും പ്രവാസികളായ നടീനടന്മാർക്കും അവസരം കൊടുത്തുള്ള 1001 നുണകൾ പൂർണ്ണമായും യുഎഇയിൽ ചിത്രീകരിച്ച സിനിമയായിരുന്നു. കവിയും ഒപ്പോൾ നല്ലൊരു ഗായികയുമായ ഷംലയെ നമ്മൾ കണ്ടെത്തിയത് ഒരുപക്ഷെ ഒരു നിമിത്തമായി തോന്നുന്നു. ഏതായാലും സലീം അഹമ്മദ് എന്ന ദേശീയ അവാർഡ് ലഭിച്ച സംവിധായകന്റെ നേതൃത്വത്തിൽ ടി.പി. സുധീഷും ഞാനും നിർമ്മിച്ച ചിത്രത്തിലൂടെ മുന്നോട്ട് വന്ന ഫാസിൽ മുഹമ്മദ് അടക്കമുള്ള സ്പോട്ട് എഡിറ്റർ ഇന്ന് നവാഗത സംവിധായകനുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുമ്പോൾ ഇരട്ടി മധുരമാണ്.
ദുബൈയിൽ IT രംഗത്തും മാധ്യമ സ്ഥാപനത്തിലും ഉദ്യോഗസ്ഥയായിരുന്ന ഷംല ഹംസയെ ഓഡീഷനിലൂടെയാണ് 1001 നുണയിലേക്ക് കണ്ടെത്തുന്നത്. യുഎഇയിലെ പരസ്യ ചിത്രങ്ങളുടെ മേഖലയിൽ നിന്നെത്തിയ സംവിധായകനാണ് താമർ. 1001 നുണകൾ എന്ന സിനിമയിലെ സൗഹൃദമാണ് ഷംല, താമർ, ഫാസിൽ മുഹമ്മദ്, സുധീഷ് സ്കറിയ എന്നിവരെ ഫെമിനിച്ചി ഫാത്തിമയിലേക്ക് എത്തിക്കുന്നതും. Media one, Dubai.